ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ബുധനാഴ്ച നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് ദുബായിലേക്ക് ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക്. നിങ്ങളുടെ കയ്യിൽ യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഒരുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഇരുപത്തൊന്നിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്കൊരു ഫിക്സഡ് സാലറി എന്നതുണ്ടാവില്ല. ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ കമ്മീഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് നിങ്ങൾ ഒരു മാസം ടാക്സി ഓടിയിട്ട് ഏൺ ചെയ്യുന്ന ടോട്ടൽ എമൗണ്ടിന്റെ ഇരുപത്തഞ്ച് ടു നാൽപ്പത്തഞ്ച് ശതമാനമായിരിക്കും കമ്മീഷൻ ഉണ്ടാവുക. ഇത്ര എമൗണ്ട് നിങ്ങൾ ടാക്സി ഓടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര കമ്മീഷൻ ആയിരിക്കും, അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാകും. അത് എങ്ങനെയാണ്, എത്രയൊക്കെയാണ് എന്നുള്ളത് ഇന്റർവ്യൂ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, ഇന്റർവ്യൂവിന് മുന്നേ ഒരു ക്ലാസ് ഉണ്ടായിരിക്കും, ശേഷം ഇന്റർവ്യൂ, അതിനുശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ പോകുന്നത്. നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. U A E driving licence, Dubai driving licence അവർ നിങ്ങൾക്ക് എടുത്തു തരും. അതിന്റെ എക്സ്പെൻസ് നിങ്ങളുടെ സാലറി നിന്നായിരിക്കും കമ്പനി കട്ട് ചെയ്യുക. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസയാണ് വരുന്നത്. ലൈസൻസ് എടുക്കുന്നത് വരെയുള്ള അക്കോമഡേഷൻ, ഫുഡ് അലവൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മൂന്ന് ടു നാല് ചാൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഏകദേശം ഒരു അഞ്ച് മാസം അവർ നിങ്ങൾക്ക് സമയം തരും. അതിന്റെ ഉള്ളിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവരെ നിങ്ങൾ തീർച്ചയായിട്ടും റൂമിൽ ഇരിക്കേണ്ടി വരും. വേറെ വർക്കിനും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയിലൂടെ പോകാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ താ- ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ബുധനാഴ്ചയാണ് ഇന്റർവ്യൂ, പതിമൂന്നാം തീയതിയാണ് ഇന്റർവ്യൂ. കോഴിക്കോട് വെച്ചിട്ട് ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്.